Hey hello welcome back guys. So India versus England ആ ഒരു ടെസ്റ്റ് സ്ക്വാഡ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. I am happy. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ അവിടെ ബാക്കപ്പായിട്ട് എടുത്തു വെച്ചിരിക്കുന്നതിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി ഒരു യങ്ങായിട്ടുള്ളൊരു വിക്കറ്റ് കീപ്പർ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ശ്രീകാർ ഭരത്തിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കെ എൽ രാഹുലിൻ്റെ ഡ്യൂട്ടി ഒന്ന് കുറച്ച് കുറച്ച് പുള്ളി ഒരു ബാറ്റ്സ്മാനായി പ്യുവർ ബാറ്റ്സ്മാനായി തന്നെ ടെസ്റ്റിൽ യൂസ് ചെയ്യണം. അതിന് പകരമായിട്ടൊരു പകരമായിട്ടല്ല കൂടെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ കൂടി ആഡ് ചെയ്യണം. എന്തായാലും ധ്രുവ് ജൂറലിന് ഈ ഒരു സീരീസിൽ അവസരം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു നല്ല കാര്യമാണ് ധ്രുവ് ജൂറലിനെ പോലെ അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള അത്യാവശ്യം ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല പ്ലെയർ തന്നെയാണ് ധ്രുവ് ജൂറൽ എന്ന് പറയുന്നത്. സോ I am happy, ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇവിടെ കുറേ പേര് ചിലപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം ചോദിച്ചേക്കാം, എന്തുകൊണ്ട് സഞ്ജുവിനെ പരീക്ഷിക്കുന്നില്ലെന്ന്. ഇതിന് മുമ്പ് ഈ അതായത് ഈ ഒരു രഞ്ജി ട്രോഫിയിലെ കേരളത്തിൻ്റെ ആദ്യത്തെ മത്സരത്തിന് മുന്നോടിയായിട്ടായിരുന്നെങ്കിൽ ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ചോദിച്ചേനെ. പക്ഷേ സഞ്ജു ഈ ഒരു ടെസ്റ്റ് ടീമിൽ പ്ലേസ് അർഹിക്കുന്നില്ല എന്ന് തന്നെ പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രഞ്ജി ട്രോഫിയിൽ പോലും കീപ്പ് ചെയ്യാതെ അതോടൊപ്പം തന്നെ അത്രയും ഡൗൺ ഓർഡറിൽ ഇറങ്ങുന്ന ഒരു ബാറ്റ്സ്മാനെ എന്തിന് ഇന്ത്യൻ ടീമിലേക്ക് എടുക്കണം? കാരണം പുള്ളിക്ക് ടീമിലേക്ക് വരണമായിരുന്നെങ്കിൽ പുള്ളി കുറച്ചുകൂടി ഒരു അപ്പ് ഓർഡറിലേക്ക് കളിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഒരു വിക്കറ്റ് കീപ്പർ പൊസിഷനും കൂടി ഏറ്റെടുക്കണമായിരുന്നു. എന്തായാലും ടെസ്റ്റ് ടീമിലേക്ക് പുള്ളിയെ പരിഗണിക്കാനുള്ള യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും അവിടെ ഞാൻ കാണുന്നില്ല. എന്തായാലും I am happy Dhruv Jurel ടീമിലേക്ക് വന്നത്. എന്തായാലും സ്ക്വാഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, രഹാനെ, പൂജാര, വിഹാരി എന്നീ താരങ്ങളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായതാണ്. ഇനി ടീമിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. ഈ ഒരു ടീം അനൗൺസ്മെൻറ്റ്, അതായത് കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയ സ്ക്വാഡ് ശ്രദ്ധിച്ചാലും കാണാം, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ് ശ്രദ്ധിച്ചാലും കാണാം. അവർ ആ ഒരു പ്ലാനിൽ, അതായത് വരുന്ന ഡബ്ല്യു ടി സിയിൽ ആ ഒരു പ്ലാനിൽ രഹാനെ, പൂജാര, വിഹാരി, അതോടൊപ്പം തന്നെ ഇഷാന്ത് ശർമ്മ, ഉമേഷ് യാദവ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. എന്തായാലും നമ്മുടെ സ്ക്വാഡിലേക്കൊന്ന് പോവാം. കെ എൽ രാഹുൽ തന്നെയാണ് first choice wicket keeper, Rohit Sharma captain, Shreyas Iyer, Shubman Gill, Virat Kohli, Yashasvi Jaiswal, Axar Patel, Ravichandran Ashwin, Ravindra Jadeja, Dhruv Jurel, Srikar Bharat, Avesh Khan, Jasprit Bumrah, Kuldeep Yadav, Mohammed Siraj, Mukesh Kumar. So Indian കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ കൂടുതൽ യങ്സ്റ്റേഴ്സിന് അവസരം കൊടുക്കട്ടെ. സൗത്ത് ആഫ്രിക്കയിൽ പോയതുപോലെ യങ്സ്റ്റേഴ്സിനെ കൊണ്ട് പോകാതെ ഇന്ത്യൻ കണ്ടീഷൻസിൽ വരുമ്പോൾ യങ്സ്റ്റേഴ്സിന് അവസരം കൊടുക്കുന്നതിൽ ഞാൻ പൂർണ്ണമായിട്ടും തൃപ്തൻ തന്നെയാണ്. കാരണം ഇന്ത്യൻ കണ്ടീഷൻസിൽ കളിച്ചു വളർന്നിട്ടുള്ള പിള്ളേരാണ്. സോ എക്സ്പീരിയൻസ് ആയി ആയി പതുക്കെ ഓവർസീസിലേക്ക് പോകട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, കഴിഞ്ഞ ഇന്നലത്തെ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നതിൻ്റെ അകത്ത് കുറച്ച് കമൻറ്റുകൾ കണ്ടു. കണ്ടൻറ്റിന് വേണ്ടിയാണെങ്കിൽ കണ്ടൻറ്റിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ലേ, റീച്ചിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ലേ. ആക്ച്വലി എനിക്ക് പറയാനുള്ളത്, റീച്ചിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ പണ്ടേ ഈ ചാനലിൽ ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള തമ്പനയിലിട്ട് ഒരുപാട് റീച്ച് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നൊരു ചാനൽ തന്നെയാണിത്. പോരാത്തതിന് ഇന്ത്യൻ ക്രിക്കറ്റ് ആ ഒരു പശ്ചാത്തലത്തിൽ കണ്ടൻറ്റിന് യാതൊരു കുറവില്ല. എന്നിട്ടും ഞാൻ ഡെയിലി ഒന്നോ രണ്ടോ കണ്ടൻറ്റുകൾ കൂടുതൽ ചാനലിൽ ചെയ്യാറില്ല. അങ്ങനെ ഡെയിലി പത്തിരുപത് കണ്ടൻറ്റുകൾ ചെയ്യുന്ന ചാനലുണ്ടാകും. പക്ഷേ ഞാൻ ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ കണ്ടൻറ്റുകൾ കൂടുതൽ ചെയ്യാറില്ല. മനസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ ഞാൻ ചാനലിൽ പറയാറുമില്ല. സത്യം കണ്ടു കഴിഞ്ഞാൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ എന്നെ തിരുത്തുന്ന ഒരുപാട് പേരുണ്ട്, നല്ല നല്ല ആൾക്കാരുണ്ട് കമൻറ്റ് ബോക്സിൽ. അവർ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ വിളിച്ചു പറയും, ഞാനത് അക്സെപ്റ്റും ചെയ്യാറുണ്ട്. പക്ഷേ എന്താ പറയണ്ടേ, കണ്ടൻറ്റിന് വേണ്ടിയിട്ട്, അതായത് കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂസിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും വീഡിയോസ് ചെയ്യാറില്ല. അത് ചാനൽ ആദ്യം തൊട്ടേ ഫോളോ ചെയ്യുന്നത്, ഇപ്പോൾ എന്തോ നാലായിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്നുള്ളൂ, എന്നാലും ചാനൽ ആദ്യം തൊട്ടേ ഫോളോ ചെയ്യുന്ന കുറച്ച് കുറച്ച് പേർക്കറിയാം. അത് അത് മതി എനിക്ക്. അല്ലാണ്ട് ഞാൻ ഒരിക്കലും മറ്റേ വ്യൂസിന് വേണ്ടിയോ റീച്ചിന് വേണ്ടിയോ ചാനലിൽ വീഡിയോ ചെയ്യില്ല എന്നുള്ളത് ആദ്യം തൊട്ട് ഫോളോ ചെയ്യുന്ന കുറേ പേർക്കറിയാം. ഇപ്പോൾ റീസെൻ്റ്ലി വന്ന കുറേ പേർക്കും നന്നായിട്ട് അറിയാതെ. സോ വ്യൂസ് ഉണ്ടാക്കാനായിരുന്നെങ്കിൽ അത് ഈ ഒരു ചാനലിൽ പണ്ടേ പറ്റിയേനെ. അത് ഞാൻ ചെയ്യാത്തതാണ്. അതാദ്യം മനസ്സിലാക്കുക. മനസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാറില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഡിസിന് ഇസ്മി Google signing bye bye guys.